ഹായ് കൂട്ടുകാരെ, ഞാനിപ്പം നിൽക്കുന്നത് കനകക്കുന്നിലാണ്. കനകക്കുന്നിൽ നമ്മുടെ എന്താണ് പറയുന്നത്, കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ചങ്കിൻ്റെ എന്താണ് പറയുന്നത്, കലാപരിപാടികൾ കാണാൻ വേണ്ടി ഞാനിവിടെ വന്നതാണ്. സംഭവം ഇവിടെ പല പല വെറൈറ്റി സംഭവങ്ങളുണ്ട്. സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിന് ഇൻപം കൊള്ളിക്കുന്ന മധുരമൂർന്ന, അതായത് പറയാൻ വാക്കുകളില്ല, അമ്മാതിരി ഫിഷിൻ്റെ ലോകമാണ് ഇവിടെ. ഫിഷ് കണ്ടോ, നല്ല നല്ല വെറൈറ്റി ഫിഷിൻ്റെ ലോകമാണ്. ഇത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. നോക്കിയേ, കാണാൻ ആ ഒരു ഭംഗിയുണ്ടോ, അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് മനോഹരം. കടലിൽ നീന്തുന്നത് പോലെ നമുക്കൊരു ഫീലിങ്സ് കണ്ടോ. സംഭവം നമ്മളിപ്പോൾ കടലിലാണ് വള്ളത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീലിങ്സാണ് ഇവിടെ നമ്മൾ ഈ ഇതിനകത്തേക്ക് കയറുമ്പോൾ. പ്രത്യേകിച്ച് ഇതിൽ കാണിക്കാനുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ഫിഷ് ഉണ്ട് സംഭവം. അതായത് നമ്മുടെ ഒരുപാട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട്, ഒരു കലാകാരനും ഒരു കലാകാരിയും ഇപ്പൊ വരും കേട്ടോ. അവരതിനകത്തിങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. ഇത് കലാകാരനാണോ കലാകാരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി ഒരാൾ കൂടെ ഇതിനകത്തുണ്ട് കണ്ടോ. അപ്പോൾ അവര് ഈ നമ്മൾ എന്താണ് പറയുക, കുമിളെന്നൊക്കെ പറയില്ലേ, കുമിളെന്നൊക്കെ പറയും പോലെ ഒരു സംഭവമാണ്. അതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. അതിനകത്തിങ്ങനെ ഒളിച്ചിരിക്കുകയാണ് ആ കുമിളിനടിയിൽ. രണ്ടുപേരുണ്ട് കണ്ടോ, അവർ രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേരും അതിനകത്തിങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര രസമാണത് കാണാൻ. നല്ല ഓറഞ്ച് കളറാണ്, നല്ല അട്രാക്ഷനായിട്ട് സൂപ്പർ കളറാണ് സംഭവം കാണാനായിട്ട്. ഇപ്പം സംഭവം ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നേ കാണുന്നുള്ളൂ, പക്ഷെ അകത്തുണ്ട് കേട്ടോ. ദേ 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 പുറത്തിങ്ങനെ വരുന്നില്ല. കണ്ടോ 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 കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫിഷിൻ്റെ വെറൈറ്റീസാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഷിൻ്റെ ലോകം തന്നെ തീർത്ത ഒരു സംഭവമാണ് അത്. കാണാൻ എന്ത് രസമാണെന്ന് അറിയാം. ഇത് ചാളമേരിയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചാളയുടെ ലുക്കൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ചാളയല്ല കേട്ടോ. ഇതുണ്ട്, ഇത് ഓറഞ്ച് കളറാണ്. നല്ല രസമുണ്ട് ഈ ഫിഷ് കാണാൻ തന്നെ. ഭയങ്കര ഒരു അട്രാക്ഷൻ കാണുമ്പോൾ തന്നെ ഫീലിങ്സ്. ഇതെന്ത് ഫിഷാണെന്നൊന്നും എനിക്കറിയില്ല സംഭവം. പിന്നെ കിടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല ഫിഷ് ഏതാണെന്നുള്ളത്. ഈ ഒരു നോക്കിയാൽ ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ, മനോഹരം. അത് കാണാൻ തന്നെ എന്ത് രസമാണ്. നമ്മൾ കടലിൽ പോകുമ്പോൾ അതേ കണ്ട് കറുത്ത കളറുള്ള ഫിഷ്. കടൽ തീരത്ത് നമ്മളിങ്ങനെ പോയിട്ട് ആ കടൽ തീരത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഫിഷൊക്കെ ഓടുന്നത് കണ്ട് ആസ്വദിക്കുന്ന ഒരു ഫീലിങ്സാണ് ഈ കിടക്കുന്നത്. ഇവിടെ ഫുള്ള് ഫിഷേ ഉള്ളൂ പറയുവാണെങ്കിൽ. ദേ ദേ ഒരു ഫിഷ് കണ്ടോ? ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഒരെണ്ണം ഉണ്ടായിരുന്നു എനിക്ക് പണ്ടിപ്പോഴല്ല, ഒത്തിരി നാളുകൾക്ക് മുമ്പ്, കൊറോണ, ശരിക്കും പറഞ്ഞാൽ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഭയങ്കര എന്താണ് പറയണ, ഭയങ്കര ഒരു സ്നേഹവും, നമ്മളതിനെ താലോലിക്കുമ്പോൾ അതിനെ സ്നേഹിക്കുമ്പോൾ നമ്മളോട് കാണിക്കുന്ന ഒരു ഇതേ കിടക്കുന്നു മത്തിച്ചാള. മത്തിച്ചാളയാണോ അല്ലേ? ശരിക്കും എന്ത് രസമാണ് കാണാൻ. ഇവിടെ കിടക്കുന്ന വലിയ ഫിഷാണ്, വലിയ ഫിഷ്. ഫിഷിൻ്റെ ഒരു ലോകം തന്നെ തീർത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എവിടെയാണെന്ന് ചോദിച്ചാൽ കനകക്കുന്നിലാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ബാക്ക് സൈഡിൽ താഴ്ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇവിടെ എല്ലാ ഐറ്റംസുകളും ഇവിടെയാണ്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മനോഹരമായൊരു ഒരു വല്ലാത്തൊരു ഫീലിങ്സ് തന്നെ കിട്ടും കേട്ടോ. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് കാണുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്സാണ്. കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട്. കണ്ടോ ഫിഷിൻ്റെ ലോകം തന്നെ തീർത്ത. വാവ് വാവ്, അവർ കളിക്കുന്ന നോക്കിയേ, എന്ത് രസമാന്ന് നോക്കിയേ കളിക്കുന്നത്. ഇത് നോക്കിയേ, ഇത് നമ്മൾ എടുത്താലും എടുത്താലും തീരത്തില്ല, അമ്മാതിരി ഐറ്റംസ് ഉണ്ട്. കണ്ടത് ഇവരെ കണ്ടോ? ഇത് തൊപ്പിയാണോ അതോ തലയിലെ തൊപ്പിയാണോ തൊപ്പിയാണോ എന്നൊന്നും അറിയില്ല. ഭയങ്കര രസം കാണാൻ, നല്ല രസമുണ്ട്. ഗപ്പി, ഗപ്പി ഉണ്ടല്ലോ, ഗപ്പിയുടെ ഒരു ലുക്ക്. ചൂട കിടക്കുന്നു, ചൂട, നത്തോലി. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല. അപ്പൊ സംഭവം ഒത്തിരി ഉണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ ഒക്കെ കാണുന്നില്ല. വാവ്, ഇതാണ് അടിപൊളി. നോക്കിയേ, ഈ മഞ്ഞുമഴ ഇങ്ങനെ പെയ്തിറങ്ങുന്നത് പോലൊരു ഫീലിങ്സ് കണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അതാണ്. ഇത് നോക്കിയേ, വാവ്, പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല, പൊളി, അടിപൊളി. വാവ്, എന്ത് രസാന്ന് നോക്കിയാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ഫിഷ് ഉണ്ട് കേട്ടോ. സംഭവം അവരിങ്ങനെ ഒളിച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്, ഒളിച്ച്.
ഇത് കണ്ടോ, ഓറഞ്ച് കാണുന്നുണ്ടോ? എന്ത് രസമാന്ന് നോക്കിയേ കാണാൻ, അടിപൊളി പച്ച കളർ ഫിഷ്. ശരിക്കും ഈ പച്ച പെയിന്റ്, ഇത് കളറടിച്ചതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനലാണ് സംഭവം. നമ്മുടെ വെറും ഒരു തമാശക്ക് ഞാൻ പറഞ്ഞതാണ്, ഒറിജിനലാണെന്ന് നോക്കിയേ. ഇതെന്ത് ചെയ്യുന്നേ? ഓ, അതെന്താ സംഭവം എന്നറിയോ? കൊഞ്ച്, കൊഞ്ച് കൊച്ച് കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത കൊഞ്ച് ഫിഷ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വെറൈറ്റിയാണേ ആ സംഭവം. കാണുന്നുണ്ടോ? ആ, ഒരമ്മാവനെ കാണിച്ചു തരാം. അമ്മാവൻ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്, വലയിട്ട് ചൂണ്ടയിട്ടോണ്ടിരിക്കുക. ചൂണ്ട അല്ലേ, ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്. ചൂണ്ടയിൽ മീൻ ഇതുവരെ കൊത്തിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ലോകം അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഇങ്ങനെ നിന്ന് നോക്കുമ്പം നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ഓരോ സെക്ഷനിലേക്ക് നമ്മൾ പോയി നോക്കുമ്പോഴാണ് നമുക്ക് ഫിഷിൻ്റെ ഒരു ലോകം തന്നെ കാണാൻ പറ്റുന്നത്. വലിയൊരു എന്താണ് പറയുന്നത്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ ഫിഷ് ഉണ്ട്. ഇത് കാണണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ കനകക്കുന്നിൽ വരണം. ഓണമായിട്ട് അതിൻ്റെ ഒരു ലോകം തന്നെ ഇവിടെ തീർത്തിട്ടുണ്ട്. ടിക്കറ്റ് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ള അനുമതിയുണ്ട്, കുഴപ്പമില്ല, ഫോട്ടോസൊക്കെ എടുക്കാം. നിങ്ങൾ ടിക്കറ്റ് മാത്രം കൗണ്ടറിൽ നിന്ന് പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് വന്നാൽ ഒരു ലോകം തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്ക് കിളികളുടെ ഒരു ലോകം കാണാൻ കണ്ട തത്ത കണ്ടോ സൗണ്ട്. രണ്ടുപേര് മാത്രമേ ഉള്ളൂ, പിണക്കവാ. അതുകൊണ്ടാ അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നത്. നമുക്ക് ഇവരോടൊന്ന് സംസാരിക്കാം. കണ്ടോ, കൂക്കു പറഞ്ഞിട്ട് പോലും അവരാരും അനങ്ങുന്നില്ല.
ഇത് നോക്കിയേ,
അവനടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞ് രാവിലെ തിരുവനന്തപുരം വന്നതാണ്. ഇന്നലെ പറഞ്ഞ അനിയന്മാരുടെ കൂടെ രാവിലെ പോകുന്നു. ഇന്ന് അനിയന്മാരെ
വീണ്ടും പ്രാവിന്റെ കേസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
നാളെ ഞാൻ പോകണം. കണിയാർ പ്രാവ് മൂന്ന് പേർ കൊണ്ടുവന്നത് കൊണ്ടുവന്ന് സ്ഥലം ഉണ്ടെങ്കിൽ വയ്ക്കാൻ പറഞ്ഞു. നീ ഇത്രയും കണ്ടിട്ട് പോയല്ലേ ഇവിടെ ബസ് കൂടെ ഞങ്ങൾ നേരത്തെ വാങ്ങി പോയല്ലേ?
നോക്കി അന്നേരം രാത്രി എന്താ പറഞ്ഞു വേണ്ട.
നോക്കിയേ,
നീ അവിടെ വരെ പോകണ്ടെന്ന് പറയും. പാറശാല പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞു മൂന്ന് പേര് ആദ്യം മൂന്ന് മൂന്നാം.
കാണുന്നില്ല. കണ്ടോ? ദേ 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 ഒറ്റയ്ക്ക് ഒരാളല്ല, രണ്ടുപേരുണ്ട് കേട്ടോ. ലവ് ബേഴ്സ്, ലവ് ബേഴ്സ് ആണ് കണ്ടോ. കുഞ്ഞു കുഞ്ഞു കിളികൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യൂട്ടായിട്ടുള്ള കിളികളാണ് ലവ് ബേഴ്സ്. ഒരു സൗണ്ട് കേട്ടിട്ടേ അവർ മിണ്ടുന്നില്ല, പിണക്കമാണ്. ഇവിടെ ഒറ്റ ഒരാളേ ഉള്ളൂ. തത്തമ്മ പൂച്ച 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 പൂച്ച. അത് അനങ്ങുന്നില്ല, അത് അനങ്ങുന്നില്ല. നല്ല കളർ കണ്ടോ, കളർ നോക്കിയേ, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ കാണാൻ. ഇവരാരും സൈലന്റ് ആണ്, സൈലന്റ്.
അതിനിവിടെ
ഇത് കണ്ടോ, ഇങ്ങനെ നിന്ന് നോക്കിയാൽ ഈ സൈഡ് ഫുള്ള് ഫിഷിൻ്റെ ഒരു ലോകം തീർത്തിരിക്കുകയാണ്. ഈ സൈഡ് ഫുള്ള് കിളികളാണ്, കിളികൾ, ലവ് ബേഴ്സ്. ഇവയൊക്കെ പേരുകൾ അറിയില്ല കേട്ടോ, ഭയങ്കര വിലപ്പെട്ട പേരുകളാണ്. പക്ഷെ സംഭവം എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ഇവരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ കാണാത്ത വെറൈറ്റി കിളികളൊക്കെയും തന്നെ ഇവിടെ ഉണ്ട് കണ്ടോ. ഇത് നോക്കിയേ, പ്രാവ്, പ്രാവ് നോക്കിയേ, പ്രാവാടെ കുറുകും സൗണ്ട്, സൗണ്ട് ഉണ്ടോ? വല്ലാത്ത വല്ലാത്ത സൗണ്ട്, വല്ലാത്തൊരു സൗണ്ട് ഉണ്ടാക്കുന്നത് നോക്കി. ഇത് ഒരു പ്രാവിൻ്റെ ലോകം തന്നെയാണ്. ഇത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവരുടെ പേര് എനിക്കറിയില്ല. പേരെന്താ പറയാമോ? പേര് പറയാമോ? പേരവർക്ക് എന്നെ അറിയില്ല എന്നാ അവർ പറയുന്നത്. പേരറിയാത്തത് കൊണ്ട് ഇനിയിപ്പോ പേര് പറയാൻ പറ്റില്ല. പേരില്ലാത്ത കിളികളാണെന്നാണ് തോന്നുന്നത്, അല്ലേ? ഇവരാരാണെന്ന് ചോദിച്ചാ അറിയില്ല.
അവർ ആ സൗണ്ട് പോലും ഇല്ല, സൈലൻ്റായി നിൽക്കുകയാണ്, സൈലൻസ്. അപ്പോൾ ഇത്രയാണ് കണ്ടോ ഫിഷിൻ്റെ ലോകവും കിളികളുടെ ലോകവുമാണ്. ഇതൊക്കെയും പോയിട്ട് ഇനി ഒരു വെറൈറ്റി കാഴ്ച നമ്മൾ കാണാൻ പോവാണ് ഇതിൻ്റെ എൻഡ് അവസാനിക്കുമ്പോൾ. ഇത് ഫുള്ള് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് മാത്രം അൻപത് രൂപ ടിക്കറ്റ് മാത്രം കൗണ്ടറിൽ അടച്ചാൽ മതി. കൗണ്ടറിൽ അൻപത് രൂപ അടച്ച് ടിക്കറ്റ് മാത്രം എടുത്താൽ മതി, നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അവസാന എൻഡിലേക്ക് നമുക്ക് പോകാം.